അല്ല,
തരില്ലേ?
അതെന്താ പട്ടം? ഇതാണ്
മഞ്ഞില് ബാക്കി ഇറക്കണ്ടല്ലോ.
വായ
മഞ്ഞിലേ ബാക്കി ഇറക്കണ്ടല്ലോ. അത് കരിഞ്ഞു പോകില്ലേ? അത് കരിഞ്ഞു പോകല്ലോ.
പഴം കഴിച്ചു അവിടെ സദ്യ നല്ല അടിപൊളി സദ്യ ഉണ്ട്.
തേങ്ങ അരക്കന്നെ അവിടെ തന്നെ കൊടുക്കുള്ളൂ, നമുക്കൊന്നും തരില്ല.
ഞാൻ എപ്പോ ഒരു കഷ്ണം പാൽപ്പായസം കുടിക്കുന്നുണ്ട്.
അതെ, ഇത് കഴിക്കും. ഇത് ആ പഴം അല്ല, ഇത് ഈ പഴം കഴിക്കണം. വിഷ്ണു കഴിക്കോ? കഴിക്കോ?
എന്താ ഇന്റർവ്യൂ ഉണ്ടായില്ലോ?
ഗൈസ് ലൈവാണ് ഗൈസ്, കണ്ടോളൂ. പരസ്യമായിട്ട് പാപ്പന്മാരെ കൊണ്ട് പഴം പോലും കഴിക്കാം. യൂട്യൂബിൽ ലൈവാണ്.
നീ എവിടെ ഇംഗ്ലീഷ് അടിച്ചോ?
അയ്യോ, ഇത് ചെയർമാനൊക്കെ അണ്ണാ എന്താ കഴിക്കാൻ ചോറ് കഴിക്കുന്നു?
റോഡ് ആ പാലം കയറി റോഡ് ഒരു 2 കിലോമീറ്റർ ഓടിയിട്ട് കിട്ടി.
ഹൈവേല് പണി നടക്കണ.
നമ്മള് എഴുതാണ്ടോ?
എടോ എടോ ഉണ്ണിച്ചാ ഉണ്ണിച്ചാ.
തിരുവമ്പാടിയിലേക്ക് രാജശേഖരനെ ആയിരുന്നു പറഞ്ഞിരുന്നത്, പക്ഷേ വന്നത് ഇന്ദ്രസെന്നാണ്. അതിൻ്റെ പുറകിൽ കാളകുത്തൻ കണ്ണൻ നിപ്പുണ്ട്, മുണ്ടയ്ക്കൽ ശിവനന്ദൻ നിപ്പുണ്ട്, പിന്നെ നമ്മുടെ ആലപ്പുഴക്കാരുടെ സ്വന്തം കുളമാക്കിൽ പാർത്ഥസാരഥി.
അമ്പലത്തിലേ രാത്രി 1 മണിക്ക് ഇപ്പൊ കഞ്ഞി തുറന്ന പുറത്തല്ലേ കുഴിമന്തി കഴിയുന്നത്.
ആ നിൽക്കുന്നത് കാളകുത്തൻ കണ്ണനാണ്. അപ്പുറത്ത് മുണ്ടയ്ക്കൽ ശിവനന്ദൻ. ഇന്ദ്രസൻ നല്ല ഫുഡിയാണ്. അതിനോടൊപ്പം തന്നെ ആശാന് നല്ല ഉറക്കമുണ്ട്. യാത്രാ ക്ഷീണമാണെന്ന് തോന്നുന്നു. അത് കാരണം നല്ല ഉറക്ക ക്ഷീണത്തിലൊക്കെ ആശാൻ നിൽക്കുന്നുണ്ട്. ആലപ്പുഴ തിരുവമ്പാടിയിലാണ്.
വരാൻ പറ്റിയിട്ടുണ്ട്.
പാർത്ഥൻ കുളമാക്കിൽ പാർത്ഥസാരഥി. നിന്റെ അഭ്യാസം കാണിക്കുന്നതാണ് കാളകുത്തൻ കണ്ണൻ. ഇന്നലെ തുറവൂരപ്പന്റെ ഉത്സവത്തിൽ പങ്കെടുത്തിട്ട് നേരെ ഇങ്ങോട്ട് വന്നിരിക്കുവാണ് കണ്ണൻ.
ഗുരുവായൂർ ഇന്ദ്രസന്നാണ്. ഗുരുവായൂരത്തെ റൂള് പ്രകാരം ഇപ്പം ചന്ദനക്കുറിയോ പൊട്ടോ ഒന്നും തൊടാൻ പറ്റത്തില്ല. എന്നാലും കളഭം തൊടാമെന്ന് റൂള് മാറ്റിയത് കാരണം ചെറിയ രണ്ട് പൊട്ട് തൊട്ടിട്ടുണ്ട് ആശാൻ. ഗുരുവായൂർ ആനകൾക്ക് കളഭം തൊടാനോ അല്ലെങ്കിൽ പൊട്ട് തൊടാനോ ഒന്നും പാടില്ലെന്നുള്ള നല്ല അടിപൊളി ഉത്തരവൊക്കെ ഗുരുവായൂർ ദേവസ്വം ഇറക്കിയിട്ടുണ്ട്. പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരത് മാറ്റിയിട്ടില്ലാത്ത കാരണം തന്നെ പാപ്പാമാർക്ക് അധികം പൊട്ട് തൊടിയിക്കാനൊന്നും പറ്റത്തില്ല. എന്നാലും ഇവിടെ വന്നപ്പോൾ അവർ ചന്ദനക്കുറിയൊക്കെ തൊടിയിച്ചു. അത് പിന്നെ അവിടുത്തെ നെറ്റിപ്പട്ടമല്ലാത്ത കാരണം അവർക്ക് കുഴപ്പമില്ല, ഇവിടുത്തെ ഉള്ളവർക്കത് പ്രശ്നവുമില്ല. ഈ പരിപാടി നടക്കുന്നത് ആലപ്പുഴയിലാണ്, ആലപ്പുഴ തിരുവമ്പാടിയിലാണ്.
പിന്നെ ഞാൻ തിരിക്കും.
ഇത് വിഷ്ണുവാണ്. വിഷ്ണുവാണ് ഇവിടെ ആനയൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആലപ്പുഴയിൽ എവിടെ ആനയെ വേണമെന്നുണ്ടെങ്കിലും ദേ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്ത് വെച്ചാൽ മതി. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് വിഷ്ണുവിൻ്റെ കോൺടാക്ട് നമ്പർ ഇട്ടേക്കാം.
നിനക്ക് വേറെ പണിയൊന്നുമില്ല. ലൈവ് ഇട്ടിട്ട് എനിക്ക് പണി. ഗുരുവായൂർ ഗോപിക്കണ്ണൻ. ഞാൻ അതിന്റെ അടുത്തോട്ട് വെച്ചു.
അതിന്റെ അടുത്തൊക്കെ എന്ന് കുത്തി മേടിക്കാൻ എനിക്ക് ഭ്രാന്തൊന്നുമില്ല.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ഉടനെ തന്നെ അടുത്ത ലൈവ് വരുന്നതായിരിക്കും.